Hello, welcome back. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഈ ഒരു ടെൻഷനിലായിരുന്നു ഞാൻ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്താണെന്നുള്ളത് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇക്കപ്പോൾ പോകുന്നത് കാലിക്കറ്റ് മിംസിലോട്ടാണ്. ഇക്കാക്ക് ഇന്നൊരു സ്കാനിങ് ഉണ്ട്, പെറ്റ് സ്കാൻ എന്ന് പറയും. അതായത് ആറുമാസം കൂടുമ്പോഴൊക്കെ ഇക്കാക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇക്കയും ഇക്കാൻ്റെ ബ്രദറും കൂടിയാണ് പോകുന്നത്. ഞാൻ പോകുന്നില്ല, മക്കൾ സ്കൂളിലേക്ക് പോലും വരലും എല്ലാം കൂടി നടക്കില്ല. പിന്നെ ഈ സ്കാനിങ്ങിന് പോകുമ്പോൾ എങ്ങനെയായാലും റൂയി മോളും കൂടെ പോലും നടക്കില്ല. അപ്പോൾ ഇക്ക പോയതിന് ശേഷം പിന്നെ വെള്ളം എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഞാൻ വെള്ളം കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോഴാണ് കാറിൽ എൻ്റെ കുറച്ച് സാധനങ്ങളുണ്ടെന്ന് കണ്ടത്. അപ്പോൾ അതും കൂടി ഞാൻ എടുത്തിട്ട് റൂമിലോട്ട് പോവാട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതിനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വണ്ടിയിൽ എൻ്റെ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. അതായത് നമ്മുടെ തറവാട് വീട്ടിലോ വീടിൻ്റെ അവിടേക്ക് പോയപ്പോൾ എൻ്റെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ബാഗിലായിട്ട് കൊണ്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇപ്പം അങ്ങനെയാണ്, കാരണം ആവശ്യമുള്ള സാധനങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരിക, അതാണ്. അതിനുശേഷം റീന് റോസിനൊക്കെ സ്കൂളിൽ പോകാനുണ്ട്. അതിനുശേഷം പിന്നെ റൂഹിക്ക് പോകാനുണ്ട്. റൂഹി ഇപ്പോഴും ഉറങ്ങാം കേട്ടോ. ഉറക്കത്തിൽ നിന്ന് എണീറ്റാൽ പിന്നെ ഇക്കാനെ കണ്ടില്ലെങ്കിൽ അത് വേറൊരു ബഹളം, സ്കൂളിൽ പോകാണ്ട് പറഞ്ഞാൽ അത് വേറൊരു ബഹളം, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഉപ്പ എത്തിയിട്ടുണ്ട്. പതിവ് പോലെ തന്നെ ഉപ്പാൻ്റെ കൂടെ ഓട്ടോയിൽ പോകണം, അങ്ങനെയാണ് വിചാരിക്കുന്നത് കേട്ടോ. ഇതാണ് ഡ്രൈവിങ് പഠിക്കാഞ്ഞാലുള്ള ഒരു പ്രശ്നം. ഇതുവരേക്കും എനിക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, ഇപ്പോഴും പ്രശ്നമില്ല. എന്നാലും ചിലപ്പോൾ ഞാൻ വിചാരിക്കും പഠിക്കായിരുന്നു എന്ന്. എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലായിട്ട് അതുവരെ പഠിക്കാൻ കേട്ടോ. എന്തായാലും ഞാൻ പഠിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ. ഒരു ഈ ഒരു ഓണത്തിൻ്റെ കുറച്ച് തിരക്കുണ്ട്. ഓണത്തിൻ്റെ തിരക്കല്ല, ഓണത്തിന് കുറച്ച് കൊളാബറേഷൻ തിരക്കുകളുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ജോയിൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇൻഷാ അല്ലാ. അങ്ങനെ ഇതാ ഉപ്പ പോണില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഉപ്പ പറഞ്ഞു മാമിനോട് പോയിട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് തിരിച്ചു വരാമെന്ന്. അപ്പോൾ അങ്ങനെ ആൾ റെഡി ആയതാട്ടോ. വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്, ഇങ്ങോട്ട് നമ്മളെ കൂടെ തന്നെ ഇങ്ങോട്ട് വരൂ കേട്ടോ, പോയിട്ട് പറയും കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് പോകുന്നത്. പിന്നെ റീനുവിന് ഇന്ന് സ്റ്റഡി ലീവാണ്, അപ്പോൾ ക്ലാസ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാനും ഉപ്പയും റൂഹിയും കൂടി പോവാണ് സ്കൂളിലോട്ട്. എന്താ പറയുക, അവിടെ എത്തോളം ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ചൊറിഞ്ഞ് ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. അത് ഇനിയിപ്പോൾ എന്നാണാവോ മാറുക, എന്നപ്പോൾ സന്തോഷത്തോടെ പോവാന്നാവോ സ്കൂളിലേക്ക്. പോകുന്ന വഴി ഇങ്ങനെ സ്റ്റക്ക് ആവുന്നുണ്ട് കേട്ടോ, പോകണോ പോകണ്ടേന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ ഇക്കപ്പോൾ പോയിട്ടുള്ളത് കാലിക്കറ്റ് മിംസിലോട്ടാണ്. അവിടേക്ക് പോയിട്ടുള്ളത് പെറ്റ് സ്കാനായിട്ടാണ്. അപ്പം പെറ്റ് സ്കാൻ അവിടെയാണ് ഉള്ളത്. അപ്പോൾ ഇത് ഈ പെറ്റ് സ്കാനിൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം കുറേ മാസങ്ങളായി ഇക്കാക്കിപ്പം സ്കാൻ ചെയ്തിട്ടുള്ളത്. കാരണം അകത്തെന്താ നടക്കുന്നതെന്ന് അറിയണമല്ലോ, എന്തെങ്കിലും പുതിയ ഗ്രോത്ത് ഉണ്ടോ, എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടുള്ള സ്കാനിങ് ആണത്. ഒരു ഇമ്പോർട്ടൻറ്റ് സ്കാനിങ് ആണ്. കുറേ മാസങ്ങൾക്ക് മുമ്പാണത്. യു എ നിന്നൊക്കെയാണ് നമ്മൾ ആ സ്കാനിങ് അന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്, പിന്നെ എടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് ഭയങ്കര ടെൻഷനുള്ള കാര്യമാണ്. നമ്മളിങ്ങനെ ചിരിച്ച് കളിച്ച് നടക്കുന്നു, പക്ഷെ എന്നാലും ഉള്ളിൽ വല്ലാത്തൊരു വേറൊരു ടെൻഷനാണ്. എന്തെങ്കിലും ഒരു ഇത് പറഞ്ഞാൽ പിന്നെ അവിടെ വെച്ച് തീർന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോ ദിവസവും നമ്മൾ ഇങ്ങനത്തെ ഒരു ടെൻഷനിലൊക്കെയാണ് നടക്കുന്നത്. പക്ഷെ ഞാൻ ഞാൻ പറഞ്ഞ പറയാറുണ്ടല്ലോ, നമുക്ക് എന്താണോ ടെൻഷൻ തരുന്നത് അത് വല്ലാണ്ട് ആലോചിക്കാൻ നിൽക്കരുത്. ആലോചിച്ച് പിന്നെ ഭയങ്കര പ്രശ്നമാവും. അപ്പോൾ ഞാൻ പിന്നെ ഇത് റൂഹിനെ സ്കൂളാക്കിയിട്ട് പിന്നെ ഞാൻ ഉപ്പാൻ്റെ കൂടെ എൻ്റെ വീട്ടിലോട്ട് വന്നു. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഞാനും ഉമ്മയും അനിയത്തിയും കുട്ടിയും കൂടി അമ്മാവൻ്റെ വീട്ടിലോട്ട് പോവാണ്. ഉമ്മ വഴിയിലിറങ്ങി, ഉമ്മക്ക് വേറൊരു പണിയും കൂടി, ഉമ്മാക്കും ഉപ്പാക്കും വേറെ സ്ഥലത്ത് പോകാണ്ടായിരുന്നു. അപ്പോൾ ഞാനും അനിയത്തിയും കൂടി അങ്കിളുടെ വീട്ടിലോട്ട് പോവാട്ടോ. അമ്മാവൻ്റെ വീട്ടിലൊരു നിക്കാഹ് വരാൻ പോവാണ് ഇൻഷാല്ല, ഷാബിൻ്റെ, അതായത് അമ്മാവൻ്റെ രണ്ടാമത്തെ മോൻ്റെ. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡ്രസ്സിൻ്റെ കാര്യങ്ങളും കുറച്ച് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഞാൻ വന്നത്, ഞങ്ങൾ വന്നത് അറിഞ്ഞിട്ടില്ല. പിന്നെ ഇവിടുത്തെ മൂത്ത മരുമോള്, മൂത്ത മോൻ്റെ ഭാര്യ മോനും കൂടി കുറച്ച് ദിവസം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ അവർ യു എ ഇയിൽ സെറ്റിൽഡാണ്. അപ്പം വെക്കേഷൻ വെക്കേഷനല്ല, ഈ ഒരു പരിപാടി അനുബന്ധിച്ച് വന്നതാണ്. ഇതാണ് ചെറിയ മോന്, നമ്മൾ യു എത്തെ വ്ളോഗ്സിലൊക്കെ കണ്ടിട്ടുണ്ടാവും, അതായത് മൂത്ത മോൻ്റെ കുട്ടി. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പിന്നെ അവിടെ നിന്ന് പോന്നു. അപ്പോൾ ഇപ്പോൾ പോകുന്നത് മക്കളെ സ്കൂളിലേക്ക് പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇക്ക വരാൻ എന്തായാലും ലേറ്റ് ആവും. അപ്പോൾ ഞാൻ റീനും കൂടി പോകുന്ന വഴിയിൽ നമ്മളെ ഫ്ലാറ്റിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ എല്ലാവരും കൂടിയാണ് സ്കൂളിലേക്ക് പോകുന്നത്. എന്നിട്ട് സ്കൂളിൽ നിന്ന് നേരെ എൻ്റെ വീട്ടിലോട്ട് തന്നെ പോകും, അങ്ങനെയാണ് വിചാരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ഇക്കാൻ്റെ കൂടെ മാത്രമേ എൻ്റെ വീട്ടിലോട്ടൊന്ന് പോയി വരാറുള്ളൂ. അവിടെ നിൽക്കാറോ അല്ലെങ്കിൽ ഇക്ക ഇല്ലാണ്ട് ഞാൻ അവിടെ പോയി നിൽക്കാറൊന്നുമില്ല. എന്താ പറയുക, എന്താണെന്ന് വെച്ചാൽ എന്താ ഒന്നുമില്ല, ഇക്ക അങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കണ്ട വിചാരിച്ചിട്ട് ഞാൻ എപ്പോഴും ഞങ്ങൾ ഒരുമിച്ചേ പോവാറും വരാറൊക്കെ ഉള്ളൂ. അപ്പോൾ ഇക്കപ്പോൾ ഏതായാലും സ്കാനിങ്ങിന് പോയതല്ല, അപ്പോൾ വീട്ടിലില്ലല്ലോ. അപ്പോൾ പിന്നെ ആ ഒരു ദിവസങ്ങളിൽ എൻ്റെ വീട്ടിൽ പോകാൻ വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്. പിന്നെ അനിയത്തിൻ്റെ മോനെ കൂട്ടിയിട്ട് റൂഹിക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതാട്ടാ. അപ്പോൾ നോക്കിയപ്പോൾ ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ കുട്ടികളും കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ റൂഹിൻ്റെ ക്ലാസ്സിലെ. റൂഹി മാത്രമാണ് ലാസ്റ്റ്. റൂഹിൻ്റെ ക്ലാസ് ടീച്ചർ ഹേമ മാമാണ് കൂടെ ഉള്ളത്. അതിൻ്റെ കൂടെ ഉള്ളത് മോണ്ടിസോറി എച്ച് എം ആയിട്ടുള്ള ജ്യോതി മാം കേട്ടോ. ജ്യോതി മാം എന്നെയും പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അനിയത്തിൻ്റെ മോനെ കൂട്ടിയിട്ട് വന്നോണ്ടേ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട് റൂഹിക്ക്. സ്കൂളും ടീച്ചേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ആൾക്ക്. പിന്നെ നമ്മളിപ്പോൾ വെയിറ്റ് ചെയ്യുന്നത് റോസുവിനെ കേട്ടോ. അപ്പോൾ റോസുവിനെ വെയിറ്റ് ചെയ്യുന്നതും പേടിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ് റൂഹി, അബാനിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ മക്കൾക്കെല്ലാവർക്കും നമ്മൾ ചെറുപ്പത്തിലും അങ്ങനെ തന്നെയായിരിക്കും. നമ്മൾ ഉമ്മമാരെ വീട്ടിൽ പോകാന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമായിരിക്കുമല്ലോ അല്ലേ. അവിടെ ഇനിയിപ്പോൾ ആരും ഇല്ലെങ്കിലും ഉമ്മാൻ്റെ വീട്ടിൽ പോകാന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്തൊരു എന്താ പറയുക ഒരു ഫീലിങ്സാണ് അല്ലേ. എനിക്ക് പണ്ടും അങ്ങനെ തന്നെയായിരുന്നു. സ്കൂൾ വിട്ടിട്ട് ഉമ്മാൻ്റെ വീട്ടിലേക്കാന്ന് പറയുമ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്. അവിടെ നമ്മളെ പ്രായത്തിലുള്ള ആൾക്കാരൊന്നും ഇല്ലെങ്കിൽ പോലും അങ്ങനെ ഉമ്മാൻ്റെ വീട്ടിൽ പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമായിരിക്കും. അങ്ങനെ ഇതാ ഞങ്ങൾ തിരിച്ച് എൻ്റെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ വീട്ടിലെത്തിയപ്പം ഒരു എളാപ്പ വന്നിട്ടുണ്ട്, നമ്മുടെ തൊട്ടടുത്തുള്ള എളാപ്പയാണ്. അപ്പോൾ എനിക്ക് മൊത്തം ഏഴ് എളാപ്പമാരാണ്, മഹബൂബ് എളാപ്പ അടക്കം ഏഴ് എളാപ്പമാരാണ്. എൻ്റെ ഉപ്പയാണ് ഏറ്റവും മൂത്തത്, മൂത്ത മോന്. പിന്നെ അപ്പോഴേക്കും അടുത്ത മക്കളൊക്കെ വന്നിട്ടുണ്ട്. കാക്കൻ്റെ മോളും പിന്നെ അനിയത്തിൻ്റെ ബാക്കി രണ്ട് മക്കളും. പിന്നെ വല്ലപ്പോഴും വരണോണ്ട് തന്നെ എന്നെ കാണുമ്പോൾ അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. എന്താണെന്നറിയില്ല, അതായത് എപ്പോഴും ഞാനങ്ങനെ വന്ന് നിൽക്കാറൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കര ആ മാമി വന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര സന്തോഷത്തിലായിരിക്കും. കുറച്ച് നേരത്തേക്ക് കേട്ടോ, എപ്പോഴും വരുമ്പം ആ ഒരു ഡിമാൻഡൊക്കെ പോകും, അത് വേറെ കാര്യം. അപ്പോൾ റോസു ഇതാ ആ ഒരു എന്താ പറയുക വീൽസും കൊണ്ട് നടക്കുന്നുണ്ട്. എപ്പോഴാ ആദ്യം വന്ന് ഇപ്പോൾ ഞെട്ടി വീടാന്ന് പറയാൻ പറ്റില്ല, ചെയ്യണ്ടെന്ന് പറഞ്ഞാലേ അതേ ചെയ്യുള്ളൂ. അപ്പോഴേക്കും ഉപ്പ കൂന്തൽ ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ചിലർക്കൊന്നും ഇഷ്ടമല്ല, പക്ഷേ ഞങ്ങൾക്കിത് ഭയങ്കര ഫേവറേറ്റാണ്. ഞങ്ങൾക്കിതുണ്ടെങ്കിൽ പിന്നെ അത് മതി, വേറൊന്നും വേണ്ട. അപ്പോൾ ഇത് വൈകുന്നേരം ചായൻ്റെ കൂടെ ഉണ്ടാക്കിയതാണ് കൂന്തൽ ചോറ്. ശരിക്കും തൊട്ടടുത്ത് എൻ്റെ വീടിന് തൊട്ടടുത്ത് ഫ്ലാറ്റ് ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എപ്പോഴും ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകും, അവിടെ തന്നെ ഇരിക്കും എന്നൊക്കെ. പക്ഷേ ഇപ്പോൾ ഒന്നിനും സമയമില്ല സത്യം പറയുകയാണെങ്കിൽ. സ്കൂളിൽ കൊണ്ടാക്കലും കൊണ്ടുവരലും അതന്നെയാണ് പണി ഇപ്പോൾ. പിന്നെ ഇക്ക സ്കാനിങ്ങിന് പോയതൊക്കെ ഞാൻ കുറച്ച് ദിവസം മുമ്പ് എടുത്തിട്ടുള്ള വീഡിയോസായിരുന്നു. പിന്നെ ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യുന്നത്. കാരണം വേറെ ഒന്നുമില്ല, റിസൾട്ട് വന്ന ശേഷം പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ആ ഒരു ടെൻഷനിലൂടെ പോസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ റിസൾട്ട് വന്നു, alhamdulillah, കുഴപ്പങ്ങളൊന്നുമില്ല. ശരിക്കും ഇതുപോലത്തെ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ആൾക്കാർക്കൊരു ഇൻസ്പിറേഷൻ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്.
Board. Daddy, my daddy, my shoe, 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 daddy. C, Addy, C, Addy, C, no, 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 no. Belly unda, belly unda, belly daddy kuda. Kadis, kadis, hey, kuti, kadis, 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 lelia, ulululuya, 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 ulululuya.
അങ്ങോട്ടേക്ക് പപ്പാനെ ഇഷ്ടം, ഉമ്മാനെ ഇഷ്ടം. Very good. ഞാൻ പപ്പാനെ ചോദിക്കട്ടെ ഇനി ബാക്കി. അപ്പൊ ജനഗണമന മറന്നാ? ജന
ജനഗണ ആയിനോ ആടിനോ ആടിനോ ഡാഡാ പഞ്ചളിച്ചിക്ക് അച്ഛ പഞ്ചളിച്ച് ഒജ്ജര ജരഞ്ചിര ഡാ മാടി പാടിട പാടി പാടാ ഒച്ചര ജര അച്ചിരട പിഞ്ച പിന്നെന്താ പിന്നെന്താ?
പിന്നെന്താ എനിക്കറിയില്ല. ജയ ഹേ
ജയ ഹേ.
ജയ ജനഗണ ഗണ ആടിട ആടിട ഡാഡാ ജനഗണ ഗണ ജനഗണ ഗണ പുഞ്ചിട പാടിട പാടിട ഡാഡാ ജല ഹേ ജല ഹേ ജല ജയ ജയ ഹേ Jaya He, Jaya He, Jaya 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 Jaya.
ജയ ഹേ. എത്ര ജയഹേന്? ആ, Jaya Jaya Jaya.
Scooter, yeah, yeah.
School dismiss അതല്ലേ? അപ്പം ഇനി സ്കൂളിൽ പോവല്ലേ, വീട്ടിൽ പോവല്ലേ? ഓക്കെ, ബൈ. പോവാ, ഓപ്പൺ ചെയ്. ഓക്കെ, ആ അവിടെ വലൈക്കും സ്ലാം. ആ ലിഫ്റ്റ് പോയി, ലിഫ്റ്റ് പോയി. Okay, sorry. Okay, bye. Very good. അത് ഓ അല്ല, അത് സീറോ ആണ്, സീറോ. ഓക്കെ റൂയി, റൂയി ഇങ്ങോട്ടൊക്കെ. പപ്പ വെയിറ്റ് ചെയ്യണതാ. ഇക്കോ വേഗം കേറ്. പപ്പനെ ഇഷ്ടം, ഉമ്മാനെ ഇഷ്ടം.
Papa, Papa, മനിഷ്ടം.
ഏ ഏ ആ അപ്പൊ ഓക്കെ, നല്ല കുട്ടിയാണ്, അങ്ങനെ പറഞ്ഞു കേട്ടാ.
പപ്പനെ മനിഷ്ടം.
ഓയ്ക്ക് പപ്പനെ ഇഷ്ടം, ഉമ്മാനെ ഇഷ്ടം.
പപ്പനെ മന.
ആ വെരി ഗുഡ്.
പപ്പാൻ്റെ ഉമ്മാൻ്റെ ഇഷ്ടം നിന്നല്ല.
അല്ല അല്ല, റൂയി സ്കൂളിൽ പോയതിനു ശേഷം തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
പപ്പനെ മനിഷ്ടം.
രണ്ടുപേരും ഒരുമിച്ച് പറയണം എന്നല്ലേ റൂയി?
സ്കൂളുണ്ടോ പപ്പ?
ഉണ്ട്.
പപ്പ, ആ
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല പറഞ്ഞ.
എനിക്ക് നാ സ്കൂളിൽ പോവാൻ
അയ്യോ, ആ നമ്മളിപ്പോ എവിടക്കാ പോണേ?
പൊങ്ങടിക്ക് പൊനിങ്ങാനിക്ക് പൊന്നാനി പൊന്നാനി
ഏ പൊന്നാനി. എവിടക്കാ? എവിടെ?
പുതിയങ്ങാടി പൊന്നാനി കൂടെ മിക്സ് ആക്കും.
പൊന്നാനി
പൊന്നാനി.
പൊന്നാനി
പൊ ന നി പറഞ്ഞ.
പൊന്നാനി
ആ വെരി ഗുഡ്.
നമുക്ക് നാളെ എക്സാം ഒന്നുമില്ലല്ലോ, അത് പറഞ്ഞാൽ മതി. എന്താ മോളെ എവിടേക്കാ പോണേ? ആ പൊയിങ്ങാനി.
പൊന്നാനി.
പൊന്നാനി. അപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ട്വിൻസ് കിഡ്സ് സ്റ്റോറിലോട്ടാണ്. പൊന്നാനി സി വി ജംഗ്ഷനിൽ കോൺവെൻറ്റ് സ്കൂളിൻ്റെ അടുത്തുള്ള എം എ ടവറിലുള്ള ട്വിൻസ് കിഡ്സ് സ്റ്റോറിലാട്ടോ. അപ്പം ഈ ഒരു ട്വിൻസിൻ്റെ ഷോപ്പ് നിങ്ങൾ എൻ്റെ വേറെ വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും. തിരൂരുള്ള ട്വിൻസിലെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. ഞാൻ കൂടുതലും റൂയിമോൾക്കുള്ള ഡ്രസ്സ് എടുക്കൽ ഇവിടെ നിന്നാണ് കേട്ടോ. ഇവിടുത്തെ കളക്ഷൻസിൻ്റെ പ്രത്യേകത കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് വീഡിയോസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും. ഒന്ന് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്കായിട്ടുള്ള അടിപൊളി വെസ്റ്റേൺ കളക്ഷൻസ്, അതും ഇമ്പോർട്ടഡ് കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഇതൊന്നും നിങ്ങൾക്ക് വേറെ എവിടെയും കാണാൻ പറ്റില്ല. നല്ല അഫോർഡബിൾ പ്രൈസിൽ നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ് ഇവരുടെ അടുത്തുള്ളത്. അത് ഞാൻ യൂസ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. അപ്പം ട്വിൻസ് തിരൂരിലാണ് ഞാൻ കൂടുതലും റൂഹിൻ്റെ ഡ്രസ്സുകളൊക്കെ എടുക്കാറ്. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് ആട്ടോ. ഇവിടെ പാർട്ടി വെയർ കളക്ഷൻസും ഷരാറ അങ്ങനത്തെ കളക്ഷൻസും എല്ലാതും അവൈലബിൾ ആട്ടോ.
പിന്നെ അതുപോലെ തന്നെ വെസ്റ്റേൺ കളക്ഷൻസ് വെസ്റ്റേൺ കളക്ഷൻസൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ എടുക്കാൻ തോന്നുന്ന അത്രയും കളക്ഷൻസ് ഉണ്ട്. പാർട്ടി വെയേഴ്സിൽ ഫ്രോക്ക്, ഷറാറ, ചോളി അങ്ങനത്തെ ഐറ്റംസ് എല്ലാതും അവൈലബിൾ ആട്ടോ. അതൊക്കെ നമുക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന കളേഴ്സിൽ ഇഷ്ടപ്പെട്ട ഡിസൈൻസിലൊക്കെയാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ശരിക്കും ഈ ചെറിയ കുട്ടികൾക്കൊക്കെ ഇങ്ങനത്തെ കളക്ഷൻസ് കിട്ടാൻ ഭയങ്കര പാടാണ്. പ്രത്യേകിച്ച് നാട്ടിലും ഗൾഫ് കൺട്രീസിലൊക്കെ നല്ല പാടാണ്. ഞാൻ കുറേ നടന്നതാണ്. അപ്പം കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കാണാൻ പറ്റും. കുട്ടികളുടെ കളക്ഷൻസ് ബോയ്സിൻ്റെയും ഗേൾസിൻ്റെ ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് പൊന്നാനിയുള്ള ട്വിൻസ് കിഡ്സ് സ്റ്റോറിലാണല്ലോ. ഇവർക്ക് വേറെയും ബ്രാഞ്ചസ് ഉണ്ട്. ഞാൻ മുമ്പത്തെ ബ്രാഞ്ചസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് പൊന്നാനി കൂടാണ്ട് തിരൂര്, പുത്തനത്താണി, വളാഞ്ചേരിയൊക്കെ ട്വിൻസ് കിഡ്സ് സ്റ്റോർ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടെയും പോയിട്ട് പർച്ചേസ് ചെയ്യാം. പൊന്നാനി ഭാഗത്തുള്ളവർ എന്തായാലും ഇവിടെ വന്ന് നോക്കാം കേട്ടോ. ഇതിപ്പം പുതിയ ഷോപ്പ് ആയതുകൊണ്ട് തന്നെ ഒത്തിരി പുതിയ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഒന്ന് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുണ്ട്. അതുപോലെ തന്നെ ന്യൂ ബോൺസിൻ്റെയും കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞാൻ എല്ലാം കൂടി വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല, ഇതൊക്കെ ന്യൂ ബോൺ കളക്ഷൻസിൽ പെട്ടതാണ്. പിന്നെ നേരത്തെ പറഞ്ഞല്ലോ പാർട്ടി വെയേഴ്സിൽ ഷെറാറ, ചോളി അങ്ങനത്തെ കളക്ഷൻസ്, ഫ്രോക്ക് കൂടാണ്ട് അങ്ങനത്തെ കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് മാത്രമേ ഞാൻ ഇവിടെ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ കല്യാണ സീസൺ ആണല്ലോ, അപ്പം പല പല കളേഴ്സിൽ പല പല ഫ്രോക്കുകളൊക്കെ കുട്ടികൾക്ക് ആവശ്യമുള്ളതുണ്ടാവും. അപ്പോൾ അതിനൊക്കെ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, കാരണം ട്വിൻസിലത്തെ വീഡിയോ ഞാൻ തിരൂർത്ത് ഇട്ട ശേഷം ഒരുപാട് ആൾക്കാർ എനിക്ക് റിവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല കളക്ഷൻസ് ഉണ്ട്, എപ്പോഴും ഇപ്പോഴും അവർ അവിടെ പോവാറെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല റിവ്യൂ ആയിരുന്നു എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അതിലൊരുപാട് സന്തോഷം. ഇപ്പോൾ ദാ പൊന്നാനിയിലുള്ളവർക്കും ഈ ഒരു സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. എന്തായാലും പോയി നോക്കട്ടെ നിങ്ങൾ കുട്ടികൾക്കുള്ള കളക്ഷൻസ് എടുക്കാനായിട്ട്. അപ്പോൾ റൂയിമോൾക്ക് റൂയിമോൾ വരുമ്പോൾ ഇട്ടുള്ള ആ ഡ്രസ്സും ട്വിൻസ് തിരൂർന്ന് എടുത്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പം അവരുടെ ഇവിടുത്തെ പൊന്നാനി ട്വിൻസിലെ കുറച്ച് കളക്ഷൻസ് ഒന്ന് ഇട്ട് നോക്കുകയാണ്. അപ്പോൾ അവളാണെങ്കിൽ നല്ല വൃത്തിയിൽ കുറച്ച് നേരമൊക്കെ നിന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ. ഞാൻ ഫോട്ടോസ് ഇവിടെ കൊടുക്കാം. നല്ല കുറച്ച് ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുമ്പോഴും വേണോ വേണ്ടെന്നൊക്കെ ആക്കിയിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഫോട്ടോ എടുക്കാൻ നേരത്ത് ആൾ കുഴപ്പമില്ലാണ്ട് നിന്ന് തന്നിട്ടുണ്ടായിരുന്നു. അതിന് വലിയ കാര്യം, കാരണം റൂയിമോളെ സ്വഭാവം വെച്ചിട്ട് അങ്ങനെ അത്ര പോലും നിൽക്ക നിൽക്കൂല. പിന്നെ അവിടെ ഉള്ളവരിങ്ങനെ ഓരോന്ന് പറയുമ്പം അവൾ നിന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ ഒന്ന് ഫോട്ടോ ഒക്കെ ഒന്ന് പോസ്റ്റ് ചെയ്യാനൊക്കെ പറയുമ്പം ചിരിക്കാനൊക്കെ പറയുമ്പം നിന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഭയങ്കര എന്താ പറയുക, എനിക്ക് തന്നെ ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി, ഇങ്ങനെ ഇപ്പോൾ സംഭവം ഇങ്ങനെയൊക്കെ സംഭവം സാധിച്ചു എന്നൊക്കെ. അപ്പോൾ കുറച്ച് നല്ല ഫോട്ടോസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ അവിടുത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻസാണ്. ഇനിയും അവർ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ ഭയങ്കര ടയേർഡായി. പിന്നെ നമ്മൾ നിർബന്ധിച്ചില്ല, മതിയെന്ന് വിചാരിച്ചു.
ഈ ഫ്രോക്കൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. കുറച്ചും കൂടെ വണ്ണമുള്ള കുട്ടികൾക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട് ഇതുപോലെ സ്റ്റോക്കിങ്സ് ഒക്കെ എവിടെ നിന്നാണ് വാങ്ങിക്കാന്നൊക്കെ. ഇതിവിടെ ഉണ്ട് കേട്ടോ. അതായത് ഞാൻ യു എ നിന്നാണ് കുറേയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ നാട്ടിൽ ഈ ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ്. ട്വിൻസ് തിരൂരിലുണ്ട്, ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ സ്റ്റോക്കിങ്സ് പല കളേഴ്സിലുള്ളതൊക്കെ. അപ്പോൾ എന്തായാലും പൊന്നാനി ഭാഗത്തുള്ളവർ ഇതുപോലെ കുട്ടികളുടെ കളക്ഷൻസിനായിട്ട് വേറെ എവിടേക്കും പോകണ്ട, ഒന്ന് വന്ന് നോക്കൂ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. നല്ല അടിപൊളി കളക്ഷൻസ്. ഇപ്പം പുതിയ ഷോപ്പായതുകൊണ്ട് തന്നെ അടിപൊളി കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നല്ല ക്വാളിറ്റി പ്രോഡക്റ്റുമായിട്ട്. അപ്പം റോയ്മോൾക്കൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് ഡ്രസ്സ്. അതുപോലെ റോയ്മോൾക്ക് ഇത്രയും ഒക്കെ നിന്ന് തന്നല്ലേ, അപ്പം ചോക്ലേറ്റ്സും ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ അവിടുന്ന് പോന്നു. നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഒന്നും പറയാനില്ല. ബാക്കി ഇനി കുറേ കുറേ പറയുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. എന്തായാലും നിങ്ങൾ വന്ന് നോക്കൂ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണ്. പൊന്നാനിയിൽ കുറച്ച് നേരത്തെ വന്നതായിരുന്നു കേട്ടോ. ഇതിനായിട്ട് തന്നെ വന്നത്, റിവ്യൂക്കായിട്ട് തന്നെ വന്നിട്ടുള്ള വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തിരിച്ചു പോവാണ്. മക്കളൊന്നും കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. റോയിക്ക് പിന്നെ ചോക്ലേറ്റ് കിട്ടിയപ്പോൾ പിന്നെ അവൾ പരിസരമൊക്കെ മറന്നുപോയി. അപ്പം തന്നെ അവൾക്കത് ഓപ്പൺ ചെയ്യണം. ഡ്രസ്സൊന്നും നോക്കിയേ ഇല്ല കേട്ടോ. ചോക്ലേറ്റാണ് ഫസ്റ്റ് തന്നെ കയറി പഠനം തുറന്ന് നോക്കുന്നത് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ട ചോക്ലേറ്റ്സൊക്കെ ഉണ്ട്. പിന്നെ അമ്മാവിൻ്റെ മോൻ്റെ നിക്കാഹാണല്ലോ, അപ്പോൾ അതിൻ്റെ ഡ്രസ്സ് എടുക്കാനും കാര്യങ്ങളൊക്കെ ഞാനും പോയിട്ടുണ്ടായിരുന്നു അവരെ കൂടെ. അപ്പോൾ എൻ്റെ ഉമ്മയും ഞാനും പിന്നെ അമ്മായിയും അമ്മായിൻ്റെ മൂത്ത മരുമോളും പേരക്കുട്ടി പിന്നെ ചെറിയ മോന് എല്ലാവരും കൂടിയാണ് ഡ്രസ്സ് എടുക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്ത് വന്ന് നേരെ നമ്മൾ എൻ്റെ ഫ്ലാറ്റിലോട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ മക്കളെ ഒന്നും കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇക്കാനെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നു. പിന്നെ ജ്യൂസൊക്കെ കൊടുത്തു. പിന്നെ അങ്ങനെ ഫുഡ് വന്ന് ഞാൻ വന്ന ശേഷമാണ് ഫുഡൊക്കെ ഉണ്ടാക്കി അങ്ങനെ കഴിച്ചു. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. ഞാൻ പിന്നെ വീഡിയോ അധികം എടുത്തിട്ടില്ല. നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോയതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ തന്നെ ഒരു ഹറിബറിയിലായിരിക്കും സാധനങ്ങളൊക്കെ എടുക്കുന്നതും ചെയ്യുന്നതൊക്കെ. അപ്പോൾ അതിനിടെ കൂടെ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. അങ്ങനെ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തു. ബ്രൈഡും വന്നിട്ടുണ്ടായിരുന്നു ഡ്രസ്സ് എടുക്കാനൊക്കെ. അപ്പം അങ്ങനെ അന്നത്തെ ദിവസം അങ്ങനെയാണ് കഴിഞ്ഞു. എന്തായാലും എല്ലാവരും കൂടി വരുമ്പോഴതൊരു വേറെ വൈബ് തന്നെ കേട്ടോ. പക്ഷേ എൻ്റെ പണികളൊക്കെ എന്താ പറയുക അവിടെ പെൻഡിങ് ആവും. പക്ഷെ ഞാൻ അപ്പോൾ എനിക്ക് വീഡിയോ ഉണ്ട് എന്നൊന്നും ഞാൻ നോക്കൂല. ഞാൻ പിന്നെ നമ്മൾ എന്താ പറയുക ഒരു ഒരു എന്താ പറയുക നമ്മൾക്ക് എത്ര ജോലി ഉണ്ടെങ്കിലും നമ്മൾ ഫാമിലി മെമ്പേഴ്സിനെ മീറ്റ് ചെയ്യുമ്പോൾ നമ്മളതൊക്കെ മറന്നു പോകില്ലേ. അങ്ങനെ കുറച്ച് നേരം നല്ല രസമായിരുന്നു. പിന്നെ ഒരു രാത്രിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഇക്കാൻ്റെ സ്കാനിങ്ങിൽ കുഴപ്പങ്ങളൊന്നും ഇല്ലയെന്ന് പറഞ്ഞതിൽ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അത്രയും സന്തോഷമുണ്ട്. പിന്നെ എന്നോട് പുറത്തുനിന്ന് കുറേ ആൾക്കാർ, കുറേ ഉമ്മമാർ എന്നെ കാണാറുണ്ട്. അവരൊക്കെ പറയാറുണ്ട് ഇക്കാക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടെന്നൊക്കെ. അപ്പം എല്ലാവരുടെയും ദുആ കൊണ്ട് ഇപ്പോൾ alhamdulillah കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് പോകുന്നു. ഇനിയും അങ്ങനെ തന്നെ ആവട്ടെ. എല്ലാവരും തുടർന്നും പ്രാർത്ഥിക്കുന്നു, പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫുള്ളായിട്ട് കണ്ടവർ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.